ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നൊക്കെ പറയണമെന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ ഒരു ഞാൻ ചെയ്തിട്ടില്ലാത്തതിൽ വെച്ചൊരു വെറൈറ്റി വീഡിയോ കേട്ടോ. കാരണം അതുകൊണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ഈ വീഡിയോ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ചാനലിൽ ഞാൻ ഇത്രയും നാൾ ഇട്ടിട്ടുള്ളതിൽ വെച്ചൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഇതുപോലൊരു വീഡിയോ ഞാൻ ഇങ്ങനെ വന്ന് സംസാരിക്കുന്ന ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ വന്ന് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാളായി ഞാൻ ഇട്ടിട്ടുണ്ട്. കുറേ വർഷം ഒരു വർഷം മുമ്പ് ആണെന്ന് തോന്നുന്നു ആ സമയത്തൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒന്നുമല്ല സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മുടെ അടൂരിലുള്ള Olivia Designs പേരിൽ കുറേ കാര്യങ്ങളും ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ, അതിൻ്റേതായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത് കുറേ നാളുകൊണ്ട് ഞാനിങ്ങനെ കാണുന്നുണ്ട്. ആദ്യമായിട്ട് കണ്ടത് നമ്മുടെ it's me കൺമണി എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജുള്ള കൺമണിയുടെ വീഡിയോ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പം അത് കാണുന്ന സമയത്ത് ഞാൻ അത്ര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാൻ വിചാരിച്ചു സാധാ പോലെ, എനിക്കൊന്നും ആ കുട്ടിയും അതുപോലെ തന്നെ ആയിരുന്നെന്ന് തോന്നുന്നു ഇട്ടത്, നോർമലായിട്ടൊരു വീഡിയോ ഇട്ടതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇത്രയും നെഗറ്റീവ് വരുമെന്ന് ആ കുട്ടി തന്നെ വിചാരിച്ചിട്ടുണ്ടാകത്തില്ല. കാരണം അവൾക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ് മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ആണെന്ന് തോന്നുന്നു ആ കുട്ടി ആ വീഡിയോ ഇട്ടത്. അപ്പോൾ അതിൻ്റെ താഴെ കുറേ കമൻറ്റ്സ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, നെഗറ്റീവ് കമൻറ്റ്സ് ഇങ്ങനെ ഒരുപാട് വന്നുകൊണ്ടിരുന്നു. അവിടെ നേരത്തെ ജോലി ചെയ്തിരുന്ന കുട്ടികളും, ഈ Olivia Designs നേരത്തെ ജോലി ചെയ്തിരുന്ന കുട്ടികളും സ്ത്രീകളും അവരെല്ലാവരും കൂടി വന്നിട്ട് അവർക്ക് ഓരോ ബാഡ് കമൻറ്റ്സ് ഉണ്ടായി എന്നും പറഞ്ഞിട്ട് അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് പിന്നീട് ഓരോ വീഡിയോസായിട്ട് ഇങ്ങനെ വരാൻ തുടങ്ങി. അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് കുറേ വീഡിയോസ് വരാൻ തുടങ്ങി. ഓരോ കുട്ടികളും അവരുടേതായിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം Olivia Designs owner രണ്ടുപേരാണല്ലോ, ഭാര്യയും ഭർത്താവും ആണല്ലോ. അപ്പം അതിൽ അച്ചു എന്ന് പറയുന്ന, അച്ചു എന്നാന്ന് തോന്നുന്നു പേര്, ആ ആളുടെ പേര്. അപ്പം അവരും ഇങ്ങനെ വീഡിയോസൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ അവർ എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ ഒരു ഇതിൽ തോന്നിയിട്ടുള്ളത്, ഈ എന്തായാലും വെറുതെ പെൺകുട്ടികൾ വന്നിട്ട് ഇങ്ങനെ ബാഡ് കമൻറ്റ്സ്, നെഗറ്റീവ് കമൻറ്റ്സ് ഇടാൻ പോകുന്നില്ല. വെറുതെ എന്തായാലും ആരും ഇത്രയും ബാഡ് കമൻറ്റ്സ്, ഇത്രയും നെഗറ്റീവ് കമൻറ്റ്സ് എന്തായാലും ഒരു സ്ഥാപനത്തിനെതിരെ വെറുതെ ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺപിള്ളേർ എന്തായാലും ഇടാൻ പോകുന്നില്ല. അതിൽ അവർക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ്, ബാഡായിട്ടുള്ള എക്സ്പീരിയൻസ് അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളത് കൊണ്ടായിരിക്കും അവർ ആ കമൻറ്റ് ഇട്ടത്. പക്ഷേ ഇവർ ഈ ഇതിൻ്റെ ഓണർ പറയുന്നത് പിന്നെ ഇവർക്ക് കാശ് കൊടുത്തിട്ട് ആരും ഇങ്ങനെ ചെയ്യിക്കുന്നതാണ്, കൺമണി കാശ് കൊടുത്തിട്ട് കമൻറ്റ് ഇടിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറയട്ടെ, കൺമണി എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി അറിയത്തില്ലെങ്കിലും യൂട്യൂബ് വഴി ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ആ കുട്ടിയുടെ അക്കൗണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന കൺമണിയുടെ നാടും ഈ Olivia Designs ഇരിക്കുന്ന അടൂര് എൻ്റെയും കൂടെ നാടാണ്. അപ്പം എനിക്ക് ഇതിൽ ഒരുപാട് എന്താ പറയുക അട്രാക്ഷൻ തോന്നി. കാരണം നമ്മുടെ അടൂരിലെ ഏതൊരു വീഡിയോയിൽ വന്നാലും അടൂരിലുള്ള Olivia Designs എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ആദ്യം മുതലേ ഞാനിങ്ങനെ വീഡിയോസ് എന്തെങ്കിലും പറയണം നമ്മുടെ അഭിപ്രായങ്ങൾ പറയണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു വേണ്ട, എന്തിനാ വെറുതെ, എനിക്ക് ആ Olivia Designs യാതൊരു ബന്ധവുമില്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരുടെ ആഡുകളും അവരുടെ പരസ്യങ്ങൾ, കുർത്തകളും ഒക്കെ കാണുമ്പോൾ ഇത്രയും വിലക്കുറവ്, അവരുടെ പ്രത്യേകത തന്നെ അതല്ലേ, കുർത്തകൾ മറ്റെങ്ങും കിട്ടാത്ത രീതിയിൽ വില കുറച്ച് കൊടുക്കുന്നതാണ് അവരുടെ ഒന്നാമത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട് അവരുടെ ചാനൽ, അവരുടെ യൂട്യൂബിൽ ഞാൻ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. യൂട്യൂബ് ഉണ്ടെന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് ഈ ഇഷ്യൂ വന്നതിന് ശേഷമാണ് അവർക്ക് യൂട്യൂബ് ഉണ്ടെന്ന് ഞാൻ അറിയുന്നത്. അപ്പം Olivia Designs-ൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ കുറേ നാളുകൊണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ മെയിനായിട്ട് ഞാൻ ഇഷ്ടപ്പെടുന്ന കുർത്തീസ് സേവ് ചെയ്തിടുന്നുണ്ടായിരുന്നു. പക്ഷേ അത് സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. പക്ഷേ എന്നാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി വാങ്ങിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ സേവ് ചെയ്തിടുമായിരുന്നു. അപ്പം അങ്ങനെ അവർ വീഡിയോസ്, അതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ അവർ ഇത് സ്റ്റോപ്പ് ചെയ്തു എന്ന് പറഞ്ഞു. പക്ഷേ മെയിനായിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒരു എന്താ പറയുക, ഒരു വീഡിയോസിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിൻ്റെ കാര്യം എനിക്കറിയത്തില്ല, ഇതിലൊന്നിലും അവർ കമൻറ്റ് ബോക്സ് ഓൺ ആക്കി ഇട്ടേക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല. ഞാൻ അന്ന് ആലോചിച്ചിട്ടുണ്ട് ഇവരെന്ത് കമൻറ്റ് ബോക്സ് ഓഫ് ആക്കി ഇടുന്നത്. എനിക്ക് തോന്നുന്നു ഓർഡർ പ്ലേസ് ചെയ്യാൻ വരുന്നവർ ചിലപ്പോൾ കമൻറ്റായിട്ട് അറിയിക്കും, അതുകൊണ്ടായിരിക്കും അവർ ഓഫ് ചെയ്തിടുന്നതെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ഈ കൺമണി എന്ന് പറയുന്ന ആ കുട്ടി നേരത്തെ അവിടെ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ള ഒരു അനുഭവം, പിന്നെ എത്ര നാൾ അങ്ങോട്ട് ഈ ജോലി ചെയ്തിട്ടുണ്ട് അവിടെ, അങ്ങനെയൊക്കെയാണ് ആ കുട്ടിക്ക് അവിടുത്തെ പിന്നെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. അപ്പോൾ അതിനുശേഷം അവിടെ ജോലി ചെയ്ത് ഇറങ്ങിയവർ തന്നെ ഇങ്ങനെ മോശം അഭിപ്രായങ്ങൾ പറയുമ്പം എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ഒരു സ്ഥാപനത്തിനെ പറ്റി വെറുതെ ആരും അങ്ങനെ പറയത്തില്ലല്ലോ. ഈ പറയുന്ന ഇത്രയും പെൺകുട്ടികളും എന്താ പറയുക, പെൺകുട്ടികൾക്കും ഒരാൾ പൈസ കൊടുത്തിട്ടാണ് ഇങ്ങനെ കമൻറ്റുകൾ വന്നിടുന്നത്, മോശം കമൻറ്റ് വന്നിടുന്നതെന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ നമുക്കിത്തിരി ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇവരുടെ കുറേ വോയിസ് ക്ലിപ്പുകൾ പിന്നെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികളോട് ഈ പിന്നെ ഇവർ എന്താ പറയുക, ഫുഡിൻ്റെ കാര്യം അത് പിന്നീട് പറയാം. ഫുഡ് എന്താണ്, കഴിഞ്ഞ ദിവസത്തെ ഫുഡ് കഴിച്ചതിൻ്റെ പൈസ തന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പറയുന്നത്. ഫുഡിൻ്റെ കാര്യം ഇവർ ഈ പിന്നെ സത്യം പറഞ്ഞാൽ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് എനിക്ക് അവിടെ ഒരു ജോലി കിട്ടണമെന്ന്. അന്ന്, ഇപ്പോഴല്ല കേട്ടോ, അന്ന് എനിക്ക് നന്നായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവരുടെ ഇൻസ്റ്റാഗ്രാമിലെ പരസ്യങ്ങളില്ലേ, ജോബ് ഓഫർ വരുമ്പോൾ ഉള്ള ഇവരുടെ റീല് കാണുമ്പോൾ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ ഒരു ജോലി കിട്ടിയായിരുന്നു. കാരണം 25,000 നമുക്കൊരു മാസം ഒരു 15-20 കിട്ടിയാലും നമുക്ക് സന്തോഷമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരാ ഉള്ളവർ. അപ്പം രാവിലെ 11 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെ ജോലി ചെയ്താൽ മതി. പിന്നെ ജോലി 5 മണിയാകുമ്പം ഇറങ്ങാം. പിന്നെന്താണ്, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ. അത് പോട്ടെ നോക്കാം, നമുക്കിപ്പോൾ വീട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിൽ ഫുഡ് കൊണ്ടുപോകാം. പക്ഷേ ഇവരിങ്ങനെ ഓഫർ പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇവർ മാറ്റി പറയുന്നു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇവർ പറയുന്നതിനോട് അങ്ങോട്ട് യോജിക്കാൻ പറ്റാത്തത്. വീഡിയോയിൽ ഇങ്ങനെ പറയുന്നു ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്, 11 മണി തൊട്ട് ജോലിക്ക് വന്നാൽ മതി, 5 മണി വരെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പം ഇൻ്റർവ്യൂവിന് ചെല്ലുന്ന കുട്ടികളോട് പിന്നീട് പറയും ഇതൊക്കെ ഇങ്ങനൊന്നും അല്ല, 11 മണി തൊട്ടല്ല, ഫുഡിൻ്റെ പൈസ നിങ്ങൾ തരണം, പിന്നെ ഹോസ്റ്റലിൻ്റെ ഫീസ് ആണെങ്കിലും നിങ്ങൾ തരണം എന്നൊക്കെ പറയുമ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോസ് കാണുന്നവരെ മണ്ടന്മാരാക്കുകയല്ലേ ചെയ്യുന്നത്. പിന്നീടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഞാനൊരു വോയിസ് ക്ലിപ്പ് കേട്ടു. അത് ഞാൻ റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല കേട്ടോ. എനിക്കിതിനെപ്പറ്റിയൊന്നും വലിയ വിവരമൊന്നും ഇല്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഈ റെക്കോർഡ് ചെയ്യാമെന്നുള്ളതിന് എനിക്ക് അറിവില്ല അതിനെപ്പറ്റി വലിയ. റെക്കോർഡ് ചെയ്തപ്പോൾ എനിക്ക് അതിൻ്റെ സൗണ്ട് കിട്ടുന്നില്ല, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. പിന്നെ അടൂര് ഒലീവിയസ് ആദ്യം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട, ഇൻസ്റ്റാഗ്രാമിൽ കണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഷോപ്പായിരുന്നു. പിന്നെ ഈ കൺമണി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ടും എനിക്ക് ആ കുട്ടിയെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും കൂടിയാട്ടോ ഞാനിത് പറയാനായിട്ട് വന്നത്.
അപ്പം ഇവർ ഇന്നത്തെ ഒരു വോയിസ് കേട്ടതാണ്. ഇവർ പറയുന്നത് കുട്ടികളോട് ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഹാർഷായിട്ട് സംസാരിക്കുന്നു അവരോട്. എന്താണ് 24 മണിക്കൂറാണ് ജോലി. ഞാൻ ചോദിക്കട്ടെ, എവിടെയാണ് ഈ 24 മണിക്കൂർ ജോലി ചെയ്യാനായിട്ട് പറയുന്നത്? ഇപ്പം വേറെ ഏതെങ്കിലും ഒരു ഷോപ്പിലാണെങ്കിലും രാവിലെ 9 മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ഒരു 8:30 9 മണിക്കകത്തുള്ളിൽ അവർക്ക് ജോലി കഴിഞ്ഞ് സ്വന്തം വീട്ടിലെത്താം. അല്ലെങ്കിൽ ഹോസ്റ്റലിലാണെങ്കിൽ ഹോസ്റ്റലിൽ പോവാം. ഇത് 24 മണിക്കൂർ എങ്ങനെയാണ് ജോലി ചെയ്യുന്ന ഒരാൾ? അവർക്ക് കുടുംബം കാണത്തില്ലേ? ചിലർ കുട്ടികളുള്ളവർ കാണും, ചിലർ കുടുംബമായിട്ടുള്ളവർ കാണും, ചിലപ്പോൾ പ്രായമായ അച്ഛനും അമ്മയുള്ളവർ കാണും. അങ്ങനെയുള്ളവർ ഇഷ്ടംപോലെ അവരുടെ സ്ഥാപനത്തിലായാലും ജോലി ചെയ്യുന്നവർ കാണും. ഇവർ എന്നിട്ട് പറയുന്നുണ്ട്, ഈ വോയിസിലൂടെ പറയുന്നുണ്ട്, എനിക്കും കുട്ടിയുള്ളതാണ്, എനിക്കൊരു ഫാമിലി ഉള്ളതാണ്. എന്താണ് ഈ പറയുന്നത്? നിങ്ങളുടെ സ്ഥാപനമാണ്, അപ്പം നിങ്ങളാണ് അതിന് എഫേർട്ട് ഇട്ട് നിൽക്കേണ്ടത്. നിങ്ങൾ എന്നിട്ട് പറയുന്നത്, അവരെന്നിട്ട് ഇടയ്ക്ക് പറയുന്നുണ്ട്, ഞാനും എൻ്റെ ഹസ്ബൻഡും അവർ രണ്ടുപേരും കൂടിയാണ് പിന്നെ ഈ സ്ഥാപനം ഇത്രയും ഉയർച്ചയിൽ എത്തിച്ചത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അന്നേരം ഇവിടെ ജോലി ചെയ്യുന്നവരൊക്കെ ആരാണ്? ഈ ഇവിടെ ജോലി ചെയ്യുന്ന കുട്ടികളും കൂടെ വിചാരിച്ചിട്ടല്ലേ ഇവരുടെ ഈ സ്ഥാപനം ഇത്രയും നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരോട് എന്താ പിന്നെ പറയുന്ന എന്താ രണ്ട് കാര്യങ്ങളാണ് എനിക്കങ്ങോട്ട് അവരോട് യോജിക്കാൻ പറ്റാത്ത. അത് കേട്ടപ്പോഴാണ് ഇവർ പറയുന്നതിൽ ഒട്ടും സത്യസന്ധതയില്ല. ഇവർ ഈ ക്യാമറയുടെ മുമ്പിൽ വന്ന് നിന്ന് വെറും അഭിനയമാണ്, ഈ കുട്ടികളോട് ജോലി ചെയ്യുന്ന, അവിടെ ജോലി ചെയ്യുന്ന കുട്ടികളോട് വെറും അഭിനയമാണെന്ന് തോന്നിയത് എനിക്ക് ആ ഒരൊറ്റ കാര്യം കേട്ടിട്ടാണ് കേട്ടോ. ഇവരൊന്ന് പറയുന്നത് ഓണത്തിന് ഇവർക്ക് ചിപ്സ് വാങ്ങിച്ചു കൊടുത്തില്ല എന്ന്. അത് എന്താണ് അങ്ങനെ പറയുന്നത് എനിക്കറിയത്തില്ല. ഓണത്തിന് ഇവർക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് അവർ മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. എന്താ പറയുക, മോശമായിട്ടുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത് അതിൽ. അപ്പം എന്താ പറയുന്നത്, ചിപ്സ് വാങ്ങിച്ചു കൊടുത്തില്ല അന്ന് ഓണത്തിന്. ഒരു പാക്കറ്റ് ചിപ്സ് വാങ്ങിച്ച് തന്നാൽ എന്താണ് കുഴപ്പം? ഒരു ഓണക്കോടി എടുത്ത് തന്നാൽ എന്താണ് കുഴപ്പം? ഞാൻ ചോദിക്കട്ടെ, നമുക്കിപ്പോൾ ഒരു ഓണക്കോടി അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് അല്ലെങ്കിൽ ഒരു സാധനം എന്തോ ആയിക്കോട്ടെ, അത് തരുന്നവർ മനസ്സറിഞ്ഞ് മനസ്സോടെ തരുന്നതും നമ്മൾ ചോദിച്ച് വാങ്ങിക്കുന്നതും തമ്മിൽ എന്തോരം വ്യത്യാസമുണ്ട് ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. എന്തോരം വ്യത്യാസമുണ്ട്. അവർ ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന കുട്ടികൾ ചിലപ്പോൾ വിട്ടുപോയിട്ടുള്ളതായിരിക്കാം, അവർക്ക് ചിലപ്പോൾ അതിനെപ്പറ്റി അറിയത്തില്ലായിരിക്കാം. അവരോട് എരന്ന് വാങ്ങിക്കുന്നതിനും അവർ മനസ്സോടെ അവരുടെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമില്ലേ? അപ്പം ഈ ഒരു കാര്യം വന്നപ്പോഴാണ് എനിക്ക് ഇവരോട് യോജിക്കാൻ പറ്റാതായി പോയത്. പിന്നെ 24 മണിക്കൂറും ജോലി എടുക്കുന്ന കാര്യങ്ങൾ, അപ്പം അങ്ങനെയാണ്. പിന്നെ ഉള്ളത് ഇവരുടെ ഇതിൽ എല്ലാ ശനിയാഴ്ചയും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്, എല്ലാ ആഴ്ചയിലും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വേറെ ഒന്നും ആയിരിക്കത്തില്ല, ഇപ്പം മാറി മാറി പോകുന്നുണ്ടല്ലോ. ഇല്ലെങ്കിൽ ഇൻ്റർവ്യൂവിന് വന്നിട്ട് സെലക്ട് ആവുന്ന കുട്ടികൾ 15 ദിവസം അവർക്ക് എന്താ പറയുക, സാലറി ഇല്ലാതെ അവരുടെ ട്രെയിനിങ് പീരീഡ് എന്നാണ് പറയുന്നത്. ഈ 15 ദിവസം ജോലി കയറിയിട്ടുള്ള 15 ദിവസം, ആ 15 ദിവസം ഇവർക്ക് ജോലി എടുപ്പിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ജോലി എടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവർക്ക് ലാഭമല്ലേ, ശമ്പളം കൊടുക്കേണ്ട ഈ 15 ദിവസത്തേക്ക് ആളെ കിട്ടും. അത് കഴിയുമ്പോൾ അടുത്ത ആഴ്ചയിൽ പുതിയ വേറെ കുട്ടികൾ വരും അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ Olivia Designs Instagram page കണ്ടിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കാരണം ഇത്രയും പെൺപിള്ളേർക്ക് നല്ല ജോലി കൊടുക്കുന്നു, അവർക്ക് ഫ്രീഡം കൊടുക്കുന്നു.
പിന്നെന്താ പറയുക, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതിനെപ്പറ്റി തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് കണ്ടിട്ട് തന്നെ എൻ്റെ ഫ്രണ്ടിന്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, എടി ജോലി വല്ലതും ഉണ്ടെങ്കിൽ നോക്കണേ. അവൾ ഡിഗ്രി പാസ്സായതാ, BCom പാസ്സായതാ. അപ്പോൾ ഞാൻ ഇതൊരു ഇവള് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞു, എടി അടൂരുള്ള ഒലിവിയ സിൽക്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് നമ്പർ ഇതിൻ്റെ റീല് അവൾക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അവൾ അതിൽ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചതിന് ശേഷം അവൾ പറഞ്ഞു, എടി ഞാൻ മെസ്സേജ് അയച്ചായിരുന്നു, പക്ഷേ അതിലൊന്നും കണക്ട് ആവുന്നില്ല, അങ്ങനെ എന്തോ ഒരു പ്രശ്നം പറഞ്ഞു. പിന്നെ അവളത് വിട്ടു. എന്തായാലും ഭാഗ്യമെന്നേ ഞാൻ പറയുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാനായിട്ട് അവളെ കൊണ്ടൊന്ന് കുഴി ചാടിച്ചു വന്നല്ലേ വരത്തുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, it's me കൺമണി ഇട്ട ആ ഒരൊറ്റ വീഡിയോ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നമുക്ക് എന്തായാലും ഈ ഒരു സ്ഥാപനത്തെ പറ്റി അറിയാൻ പറ്റി. ഇവരെന്നിട്ട് ഓരോ ഇൻ്റർവ്യൂവിലും വന്ന് ഓരോ ഇൻ്റർവ്യൂവിലല്ല ഒരൊറ്റ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് പറയുന്നുണ്ട്, ഇൻ്റർവ്യൂവർ ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെതിരായിട്ട് ചോദ്യങ്ങൾ തിരിച്ച് ചോദിച്ച് വെച്ചിരിക്കുന്നു. അതിലൂടെ തന്നെ നമുക്ക് മനസ്സിലാവാം ഇവർ കിടന്ന് ഉരുണ്ട് കളിക്കുവാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഷോപ്പ് എനിക്ക് നേരത്തെ ഒരുപാട് ഇഷ്ടമുള്ളൊരു ഷോപ്പായിരുന്നു കേട്ടോ. മറ്റേത് ഷോപ്പിനെക്കാട്ടിലും ഓൺലൈൻ ബിസിനസ്സിനെക്കാട്ടിലും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പേജായിരുന്നു ഇത്. പക്ഷേ ഈ ഒരു കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ആദ്യം ഞാൻ വിചാരിച്ചു ചിലപ്പം ഓരോ തെറ്റിദ്ധാരണകൾ ഉണ്ടാവുന്നതായിരിക്കാം, ഏതൊരു കാര്യത്തിനും അങ്ങനെ ഉണ്ടാവുമായിരിക്കുമല്ലോ. പക്ഷേ ഇപ്പം വന്നപ്പോൾ ഓരോ വോയിസ് ക്ലിപ്പുകളും ഓരോ വാട്സപ്പ് ചാറ്റും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാട്ടോ. ഇവർ എല്ലാം പറയുന്നത് ഇപ്പം ഇവരുടെ സത്യം പറഞ്ഞാൽ ഇവരുടെ വീഡിയോയിൽ കാണും പോലെ ആയിരിക്കത്തില്ല അവിടെ. വീഡിയോയിൽ അവർ ചിരിച്ച് ഒരു 15 സെക്കൻഡുള്ള റീൽസ് ആയിരിക്കും. അപ്പോൾ അതിൽ ചിരിച്ച് കളിച്ച് ആ പെൺപിള്ളേരെ ചിരിപ്പിച്ച് അങ്ങനെ നിൽക്കുന്നു. പിന്നീടുള്ള സമയങ്ങളിൽ ഇരിക്കാൻ പോലും സമയം കൊടുക്കാറില്ല എന്നാണ് നമുക്ക് ഓരോ വീഡിയോസിലും ഓരോ പെൺപിള്ളേരും പറയുന്നത് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നീലൂട്ട ഉണർന്നു, അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് ഓടിയത്. അപ്പോൾ എന്തായാലും സത്യം എന്തായാലും പുറത്ത് വരട്ടെ. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതെല്ലാം കണ്ടതിന് ശേഷം എല്ലാ വീഡിയോസും എല്ലാവരുടെയും വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്. കൺമണിയുടെ വീഡിയോസ് ഇടുന്ന ഓരോ വീഡിയോസ് ഇടുമ്പോഴും ഞാനത് കാണാറുണ്ട്. അപ്പോൾ എന്തായാലും പെൺകുട്ടികൾ, എനിക്ക് 100% ഉറപ്പുണ്ട്, പെൺകുട്ടികൾ എന്തായാലും ഈ കാര്യത്തിന് വേണ്ടി ഒരു കാര്യമില്ലാതെ കള്ളം പറയത്തില്ല, കള്ള കമൻസ് ഇടത്തില്ല. അതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇവർ പറയുന്നതിനോ ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ ഓണർ പറയുന്നത് വെച്ച് പറയുന്നത് കേട്ടതിന് ശേഷം എനിക്ക് മനസ്സിലായത് എന്തോ ഇതിൽ സത്യസന്ധമായിട്ടുള്ള കാര്യമുണ്ട്, ഈ പെൺകുട്ടികൾ പറയുന്നതിൽ എന്തോ ഒരു സത്യം ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും സത്യം പുറത്തു വരട്ടെ, അതുവരെ നോക്കാം.